ദൂരത്തും ചാരത്തും ഭവനങ്ങൾക്കകത്തും വീഥികളിലുമൊക്കെ ഇന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും പ്രബുദ്ധരും നല്ലവരും ഈശ്വരഭക്തരുമായ എല്ലാ ദേശനിവാസികൾക്കും വീണ്ടും വരുന്ന ക്രിസ്തേശുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. പാപം മറ്റൊരു കാലത്തും ഇല്ലാത്തതുപോലെ ലോകത്ത് വർദ്ധിച്ചു വരുമ്പോ എവിടെയും തിന്മയുടെ പ്രവൃത്തികളെ കുറിച്ച് മാത്രം കേൾക്കുന്ന ഒരു ലോകത്തിന്റെ നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ വാർത്താ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളുമൊക്കെ ദിനം പ്രതി പുറത്തു കൊണ്ടുവരുന്ന വാർത്തകളൊക്കെ തന്നെ മനുഷ്യ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാതെ അപ്പനെയും അമ്മയും ഒക്കെ കൊന്നുകളയാൻ മടിയില്ലാത്ത ഒരു സമൂഹമായി നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളെ ഉപേക്ഷിക്കുവാൻ മടിയില്ലാത്ത മക്കൾ, പെറ്റുവീഴുന്ന കുഞ്ഞിനെ കൊന്നുകളയാൻ മടിയില്ലാത്ത അമ്മമാർ, മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ചിട്ട് ഏത് ഹീനപ്രവൃത്തിയും ചെയ്യുവാൻ മടിയില്ലാത്ത യൗവനക്കാർ, ഇങ്ങനെ പോകുന്നു നമ്മുടെ നാടിന്റെ ചരിത്രം. ഈ ദിവസങ്ങളിലൊക്കെ കേൾക്കുന്ന വാർത്തകൾ, യൗവനക്കാരായ കുഞ്ഞുങ്ങൾ 19ഉം 18ഉം 23ഉം വയസ്സൊക്കെയുള്ള യൗവനക്കാരായ പ്രിയപ്പെട്ടവരാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ക്രിമിനൽ സ്വഭാവങ്ങൾ കാണിക്കുന്നത്. വിവാഹ ബന്ധങ്ങൾ യാതൊരു വിലയുമില്ലാത്തവണ്ണം അറ്റുപോകുന്ന അനുഭവങ്ങൾ, സ്നേഹം തണുത്തുറഞ്ഞു പോകുന്നു. ഒത്തിരി ഉത്സവങ്ങളും പെരുന്നാളുകളും ആചാരങ്ങളും കർമ്മങ്ങളും മതപരമായ അനുഷ്ഠാനങ്ങളും ഒക്കെ ചുറ്റിലും നടക്കുന്നുണ്ട്. ഈ ക്രിമിനൽ സ്വഭാവത്തിൽ അകപ്പെട്ട് അപ്പനെ കൊല്ലുന്നവരും അമ്മയെ കൊല്ലുന്നവരും കുഞ്ഞിനെ കൊല്ലുന്നവരും ഇങ്ങനെയുള്ള അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നവരെയൊക്കെ നമ്മൾ പഠിക്കുമ്പോ ഇവരും ഈശ്വരഭക്തന്മാരാ. അവരും ഏതെങ്കിലുമൊക്കെ മതവിഭാഗത്തിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളിലും പള്ളികളിലുമൊക്കെ പോകുന്നവരാ. അപ്പോൾ ഈ ഈശ്വരഭക്തിയും അവരനുഷ്ഠിക്കുന്ന കർമ്മങ്ങളും ഒന്നും തന്നെ മനുഷ്യന് യാതൊരു വിധത്തിലുള്ള മാനസാന്തരമോ രൂപാന്തരമോ വരുത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ നാട്ടിൽ മതങ്ങൾക്ക് കുറവില്ല. വളരെ ശ്രേഷ്ഠമായ മതങ്ങളുള്ള നാടാണ് നമ്മുടെ നാട്. എല്ലാ മതങ്ങളും നന്മയാ പഠിപ്പിക്കുന്നത്. എല്ലാ മതഗുരുക്കന്മാരും ഇവിടെ നന്മ മാത്രമേ പഠിപ്പിച്ചിട്ടുമുള്ളൂ. പക്ഷേ നമ്മുടെ മനുഷ്യൻ നന്നാവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശ്രീനാരായണ ഗുരു നമ്മളോട് വിളിച്ചു പറഞ്ഞു, മനുഷ്യ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. പക്ഷേ ഇന്ന് വരെ മനുഷ്യൻ നന്നായിട്ടില്ല എന്നുള്ളതാണ് ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. എന്നാ മനുഷ്യനെ പുതിയ സൃഷ്ടിയാക്കി മാറ്റുവാൻ, മനുഷ്യന്റെ അകത്തെ തിന്മയെ നീക്കി അവന്റെ അകത്ത് നന്മ പ്രദാനം ചെയ്യുവാൻ ഈ ഉലകത്തിലേക്ക് വന്ന ഒരുവരെ ഞങ്ങൾ ഇവിടെ പരിചയപ്പെടുത്തട്ടെ.
സ്വർഗത്തിൽ ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പം വസിച്ചവൻ, ദൈവത്തിന്റെ സമത്വത്തിനകത്തും തേജസ്സിനകത്തും വസിച്ചവൻ, സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് പാപം മാത്രം നിറഞ്ഞു നിൽക്കുന്ന, തിന്മ മാത്രം നിറഞ്ഞു നിൽക്കുന്ന, ബലഹീനരായ, യോഗ്യതയില്ലാത്ത, അയോഗ്യരായ, പാപികളായ, ബലഹീനരായ, അവക്തരായ മാനവകുലത്തെ തേടി ഉലകത്തിലേക്ക് ഇറങ്ങി വന്നവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തു സമ്പൂർണ്ണ ദൈവമായിരുന്നു. പൂർണ്ണ ദൈവമായിരുന്നവൻ ദൈവത്തോടുള്ളതിന്റെ സമത്വത്തിനകത്ത് നിൽക്കാതെ ആ സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? പാപിയായ മനുഷ്യനെ തേടി. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, പാപത്തിന്റെ അഗാധ കൂപത്തിൽ വീണുപോയി പുറത്തു വരാൻ കഴിയാതെ തിന്മകളിൽ നിന്ന് തിന്മയിലേക്ക്, പാപത്തിൽ നിന്ന് പാപത്തിലേക്ക്, ഒടുവിൽ ന്യായവിധിക്കു വേണ്ടി, നിത്യമരണത്തിനു വേണ്ടി ഒഴിഞ്ഞിട്ടിരിക്കുന്ന, നിത്യമരണത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന മാനവകുലത്തെ തേടി ഈ ഭൂമിയിൽ ഇറങ്ങി വന്നവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. ദൈവമായിരുന്നവൻ മനുഷ്യരൂപത്തിൽ, മനുഷ്യ സാദൃശ്യത്തിൽ, മനുഷ്യന്റെ ഒരു പൂർണ്ണ മനുഷ്യനായി ഭൂമുഖത്തേക്ക് വന്നു. എന്നാൽ യേശു ക്രിസ്തുവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, യേശു ക്രിസ്തു ദൈവമായിരുന്നത് കൊണ്ട് അവനിൽ പാപമില്ലായിരുന്നു. യേശു ക്രിസ്തു പൂർണ്ണ മനുഷ്യനായിരിക്കുമ്പോൾ തന്നെ അവൻ പൂർണ്ണ ദൈവവുമായിരുന്നു. ആ യേശു ക്രിസ്തുവിൽ പാപമില്ലായിരുന്നു. പാപം ചെയ്തിട്ടില്ലാത്ത, പാപം അറിഞ്ഞിട്ടില്ലാത്ത, പാപത്തെക്കുറിച്ച് ആർക്കും ബോധ്യം വരുത്താൻ കഴിയാത്ത, പാപത്തെക്കുറിച്ചൊരു ചിന്ത പോലുമില്ലാത്ത പൂർണ്ണ ദൈവമായിരുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് മനുഷ്യ സാദൃശ്യത്തിൽ ഇറങ്ങി വന്നു. ഞങ്ങൾ ഈ പ്രസംഗിക്കുന്നതൊക്കെ ഒരുപക്ഷെ പലർക്കും ഇതൊരു ഭോഷത്വമായി തോന്നാം. എന്നാൽ വിശ്വസിക്കുന്നവർക്ക് ഇത് ദൈവശക്തിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന, ഞങ്ങൾ പ്രസംഗിക്കുന്ന, ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന വിശുദ്ധ ബൈബിൾ പറയുന്നു. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് നല്ലവരായ മനുഷ്യരെ തേടിയല്ല, മറിച്ച് പാപത്തിന്റെ അഗാധ കൂപത്തിൽ വീണുപോയ, തിന്മയ്ക്കകത്ത് ജീവിക്കുന്ന, തിന്മയിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതെ നിലവിളിക്കുന്ന മാനവകുലത്തെ തേടിയ യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നത്. മതാചാരങ്ങളും കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ധാരാളം ചെയ്തിട്ടും അവന് പുറത്തു വരാൻ കഴിയാതെ പാപത്തിന്റെ അഗാധ കൂപത്തിലേക്ക് വീണുപോയ മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങൾക്കോ ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ കഴിയാതിരിക്കുമ്പോ മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ലോകത്തിലേക്ക് വന്നവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. ലോകത്ത് സ്നേഹമെന്തെന്ന് പഠിപ്പിച്ചവനാണ് ഞങ്ങളുടെ യേശു ക്രിസ്തു. എന്താ യേശു ക്രിസ്തുവിന്റെ ഉപദേശത്തിന്റെ പ്രത്യേകത? അന്ന് വരെ ലോകത്ത് വന്ന ഗുരുക്കന്മാരൊക്കെ നന്മ ചെയ്യുന്നവരെ സ്നേഹിക്കുവാനും തങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുവാനും പഠിപ്പിച്ചപ്പോ ശത്രുവിനെ സ്നേഹിക്കുവാൻ, പകയ്ക്കുന്നവനെ സ്നേഹിക്കുവാൻ, ശപിക്കുന്നവനെ സ്നേഹിക്കുവാൻ, തള്ളിക്കളയുന്നവനെ സ്നേഹിക്കുവാൻ, ഒറ്റിക്കൊടുക്കുന്നവനെ സ്നേഹിക്കുവാൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരേ ഒരു ഗുരു ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് തന്നെയാണ് യേശു ക്രിസ്തുവിന്റെ സന്ദേശത്തിന് ഇത്രയേറെ പ്രസക്തി. ഈ സന്ദേശം കേട്ടിട്ട് ഇന്ന് വരെ ആരും ബോംബുണ്ടാക്കാൻ പോയിട്ടില്ല. ഈ സന്ദേശം കേട്ടിട്ട് ആരും ഇന്ന് വരെ വാളെടുത്തിട്ടില്ല. ഈ സന്ദേശം കേട്ടിട്ട് ആരും ഇന്ന് വരെ ഒരു അക്രമ പ്രവൃത്തിയും ചെയ്തിട്ടില്ല. എന്നാൽ യേശുവിന്റെ സന്ദേശം കേട്ടിട്ട്, ഈ സത്യ സുവിശേഷം കേട്ടിട്ട് ജനം മാനസാന്തരപ്പെട്ടിട്ടേയുള്ളൂ. 2000 വർഷമായി ലോകത്തിന്റെ തെരുക്കോടുകളിൽ മുഴങ്ങിക്കേൾക്കുന്ന ഈ സത്യ സുവിശേഷത്തിന്റെ സന്ദേശമാണ് ജനത്തെ മാനസാന്തരത്തിലേക്ക് നടത്തിയത്. ആയിരങ്ങളെ, ലക്ഷങ്ങളെ, കോടിക്കണക്കിന് ജനങ്ങളെ മാനസാന്തരത്തിലേക്ക് നടത്തിയ ഒരു പുതു മനുഷ്യനാക്കി മാറ്റിയ സന്ദേശം ഉലകത്തിലുണ്ടെങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന്റെ സന്ദേശമാണ്. എത്രയോ രാഷ്ട്രീയ പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, എത്രയോ സാംസ്കാരിക പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, എത്രയോ ഗുരുക്കന്മാരുടെ പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്, എത്രയോ മതപ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അതൊന്നും മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നടത്തിയിട്ടില്ല, അതൊന്നും മനുഷ്യനെ ഒരു പുതു സൃഷ്ടിയാക്കി മാറ്റിയിട്ടില്ല. എന്ന സത്യസുവിശേഷം മനുഷ്യനെ പുതു സൃഷ്ടിയാക്കി മാറ്റുന്നു. എങ്ങനെ മാറ്റുന്നു എന്നാ ഞങ്ങൾക്ക് ഈ തെരുക്കോണിൽ നിന്നുകൊണ്ട് ചില നിമിഷങ്ങൾ കൊണ്ട് നിങ്ങളോട് അറിയിക്കുവാനുള്ളത്. തിന്മ മാത്രം ചെയ്യുന്ന, നന്മ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും നന്മ ചെയ്യാൻ കഴിയാതെ തിന്മ മാത്രം ചെയ്യുന്ന മനുഷ്യനെ ആ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ ഭൂമുഖത്തേക്ക് വന്ന മാനവകുലത്തിന്റെ മുഴുവൻ പാപവും യേശു സ്വന്തം ശരീരത്തിൽ വഹിച്ചു. ഇവിടെയുള്ള ഒരു ഗുരുക്കന്മാരും മതശ്രേഷ്ഠന്മാരും മനുഷ്യന്റെ പാപത്തെ സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തിട്ടില്ല എന്ന വിശുദ്ധ ബൈബിൾ പറയുന്നു. മനുഷ്യന്റെ പാപത്തെ സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തവനാണ് യേശു ക്രിസ്തു. അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിനെ നോക്കിയിട്ട് സ്നാപക യോഹന്നാൻ വിളിച്ചു പറഞ്ഞത്, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, പാപമില്ലാത്ത പരമപരിശുദ്ധനായ യേശു ക്രിസ്തുവിന്റെ മേൽ മാനവകുലത്തിന്റെ മുഴുവൻ പാപവും ചുമത്തപ്പെട്ടു. അങ്ങനെ മനുഷ്യനു വേണ്ടി, മാനവകുലത്തിനു വേണ്ടി, എനിക്ക് വേണ്ടി, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി യേശു ക്രിസ്തു പാപം ആയി മാറി. പാപിയായി മാറി എന്നല്ല, പാപമില്ലാത്തവൻ നമുക്ക് വേണ്ടി പാപമായി മാറി. അങ്ങനെ യേശു ക്രിസ്തു മാനവകുലത്തിന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് കാൽവരിയുടെ മലയിൽ എന്നേക്കുമായി മാനവകുലത്തെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ യാഗമായി തീരുവാനിടയായി തീർന്നു. യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശ് മരണം ഒരു യാഗമായിരുന്നു. അതിനെ വേദപുസ്തകം പറയുന്നത് അകൃത്യയാഗമെന്നാണ് പറയുന്നത്, പാപപരിഹാരയാഗമെന്നാണ് പറയുന്നത്. അത് ഒരു ആത്മഹത്യയല്ല, കൊലപാതകമല്ല, സ്വാഭാവിക മരണമല്ല, അതൊരു പാപപരിഹാരയാഗമായിരുന്നു. യേശു ക്രിസ്തുവിന്റെ പാപപരിഹാര യാഗത്തിലൂടെ എന്നേക്കുമായി മാനവകുലത്തിന്റെ പാപത്തിന് പരിഹാരം വന്നിരിക്കുന്നു.
നേർച്ച കൊടുത്തോ കാഴ്ച കൊടുത്തോ പെരുന്നാൾ നടത്തിയോ നോമ്പെടുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും മതാനുഷ്ഠാനങ്ങൾ ചെയ്തോ ഒരു മനുഷ്യനും പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. പാപത്തിൽ നിന്ന് പുറത്തു വരാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, യേശു ക്രിസ്തുവിന്റെ സത്യമാർഗം, യേശു ക്രിസ്തുവിന്റെ ക്രൂശുമരണം വിശ്വസിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എനിക്ക് പകരക്കാരനായി യേശു കാൽവരിയിൽ മരിച്ചു. എനിക്ക് പകരക്കാരനായി യേശു കാൽവരിയിൽ മരിച്ചു. ഞാൻ മരിക്കേണ്ടുന്ന സ്ഥാനത്ത് പാപത്തിന്റെ ശിക്ഷയായ, പാപത്തിന്റെ ശമ്പളമായ മരണം യേശു സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. ദൈവത്തിന് മരണമില്ല എന്ന മരണമില്ലാത്ത ദൈവം മരണം ആസ്വദിക്കുവാൻ മനുഷ്യരായി ഭൂമിയിലേക്ക് വന്ന മാനവകുലത്തെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ മരണത്തിലൂടെ കടന്നുപോയി. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, ക്രിസ്തുവിന്റെ ദൈവപുത്രത്വത്തിൽ വിശ്വസിക്കുന്ന, യേശു ക്രിസ്തുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വരുന്ന സകലർക്കും പാപമോചനമുണ്ട്. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഒരു മതാചാരങ്ങൾക്കും കർമ്മങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല. പാപത്തിൽ നിന്ന് മനുഷ്യനെ പുറത്തു കൊണ്ടുവരുന്ന ഏക മാർഗം യേശു ക്രിസ്തുവിന്റെ മാർഗമാണ്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു തെരുക്കോടിൽ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞത്, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. യേശു എന്നിലൂടെയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലെത്തുന്നില്ല. ദൈവസന്നിധിയിൽ ചെല്ലാൻ ഒരേ ഒരു മാർഗം, അത് യേശുവിന്റെ മാർഗമാണ്. പാപമോചനത്തിന് ഒരേ ഒരു മാർഗം യേശുവിന്റെ മാർഗമാണ്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനവും വീണ്ടെടുപ്പുമുണ്ട് എന്ന് വേദപുസ്തകം പറയുന്നു. പിശാചിന്റെ അടിമത്തത്തിൽ, പാപത്തിന്റെ അടിമത്തത്തിൽ പോയ മനുഷ്യന് വീണ്ടെടുപ്പിന്റെ വിലയായി വിലതീരാത്ത കുഞ്ഞാടിന്റെ നിഷ്കളങ്കമായ നിർദോഷമായ ആ വിലയേറിയ രക്തം വിലയായി കൊടുത്തുകൊണ്ട് പാപത്തിന്റെ ശാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് യേശു നമ്മെ വിലയ്ക്ക് വാങ്ങി. വീണ്ടും വചനം പറയുന്നു, അവനിൽ വിശ്വസിക്കുന്നവർക്ക് പുത്രത്വമുണ്ട്. അതുകൊണ്ടാ പറയുന്നത്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളായി തീരാൻ കഴിയും. ഒരു മതത്തിന്റെ ഭാഗമായിട്ടല്ല, ഒരു സഭയുടെ ഭാഗമായിട്ടല്ല, ഒരു സംഘടനയുടെ ഭാഗമായിട്ടല്ല, മറിച്ച് ഒരൊറ്റ ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ഞാൻ പാപിയാണ്, എനിക്ക് രക്ഷ ആവശ്യമുണ്ട്, ഞാൻ പാപത്തിലാണ് ജീവിക്കുന്നത്, എനിക്ക് ഇതിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്നില്ല എന്ന് ആര് വിശ്വസിക്കുന്നുവോ അവരുടെ പാപത്തെ യേശു ഏറ്റെടുത്തിട്ട് പകരം യേശുവിന്റെ അകത്തെ നിത്യജീവൻ നമ്മുടെ അകത്തേക്ക് പകരുകയാണ്. യേശുവിന്റെ ജീവൻ നമ്മുടെ അകത്തേക്ക് വരുമ്പോ ആ നിത്യജീവനായി നിത്യനായ ദൈവത്തോടൊപ്പം ജീവിക്കുവാനുള്ള അവകാശമായി നമ്മുടെ ജീവിതത്തിൽ അത് മാറുകയാണ്. അങ്ങനെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യസമാധാനമുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ന്യായവിധിയില്ല. കാരണം വേദപുസ്തകം റോമാലേഖനം 8-ാം അധ്യായം 1-ാം വാക്യം പറയുന്നു, ഇപ്പോൾ ക്രിസ്തേശുവിലുള്ളവർക്ക് ശിക്ഷാവിധിയില്ല.
യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. ശിക്ഷാവിധിയിൽ നിന്ന് പുറത്തു വരുവാൻ ഒരു കർമ്മത്തിനും കഴിയില്ല. ഒരൊറ്റ മാർഗം, ക്രിസ്തുവിലെ വിശ്വാസത്താൽ സൗജന്യമായി നിങ്ങൾക്ക് ന്യായവിധിയിൽ നിന്ന് പുറത്തു വരാൻ കഴിയും. വേദപുസ്തകം പറയുന്നു, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത സകലനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ഒരു അന്ത്യന്യായവിധിയുണ്ട്. പാപത്തിന്റെ അടിമത്വത്തിലേക്ക് ആയിരിക്കുന്ന മനുഷ്യനെ എന്നേക്കുമായി ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത, ദൈവസന്നിധിയിലേക്ക് ഒരിക്കലും മടങ്ങി വരാൻ കഴിയാത്ത നിത്യനരകമായ നിത്യന്യായവിധിയിൽ അവനെ തീപ്പൊയ്കയിലേക്ക് തള്ളിയിടുന്ന ഒരു ദിവസം വരാൻ പോവുകയാണ്. എന്നാൽ ഇപ്പോൾ ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ആ ശിക്ഷാവിധിയിൽ നിന്ന് ഒഴിവുണ്ട്. അവരുടെ പേര് ജീവപുസ്തകത്തിൽ എഴുതി ചേർക്കപ്പെടും എന്ന് ഞങ്ങൾ വേദപുസ്തകത്തെ ആസ്പദമാക്കി നിങ്ങളോട് വിളിച്ചു പറയട്ടെ. എല്ലാ മനുഷ്യരെയും പോലെ യേശു ക്രിസ്തു മരിച്ചെങ്കിലും യേശുവിനെയും അടക്കം ചെയ്തു. എന്നാൽ അടക്കം ചെയ്ത യേശു ക്രിസ്തു മൂന്നാം ദിവസം കല്ലറകളെ ഭേദിച്ച് ഉയർത്തെഴുന്നേറ്റു. ഇന്ന് വരെ ലോകത്തിലേക്ക് വന്ന ഒരു മതഗുരുക്കന്മാരും ഒരു മതശ്രേഷ്ഠന്മാരും അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള സൈന്യാധിപന്മാരും ചക്രവർത്തിമാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഒന്നും ഇന്നുവരെ പുറത്തു വരാതെ മണ്ണിനോട് അലിഞ്ഞു ചേർന്നപ്പോ കല്ലറയെ ഭേദിച്ചുയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഒരുവനേ ഉലകത്തിലുള്ളൂ. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനപ്പുറം ഒരു പുനരുത്ഥാനമുണ്ട്. യേശു വിളിച്ചു പറഞ്ഞു, ഞാൻ തന്നെ ജീവനും പുനരുത്ഥാനവുമാണ്. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് പുനരുത്ഥാനമുണ്ട്. ഇപ്പോൾ യേശുവിനോടൊപ്പം ജീവിക്കുന്നവർക്ക് മരണശേഷവും യേശുവിനോടൊപ്പം ജീവിക്കാൻ കഴിയും. ഇവിടെ പാപം ചെയ്ത് പാപത്തിന്റെ അടിമത്തത്തിൽ ജീവിച്ച ഒരു വ്യക്തിക്ക് മരണശേഷം ആരും നടത്തുന്ന നേർച്ചകളും കർമ്മങ്ങളും ചാത്തവും അടിയന്തരവും സഞ്ചനവും ധൂപപ്രാർത്ഥനയും കൊണ്ട് ആരെയും സ്വർഗത്തിലെത്തിക്കാൻ കഴിയില്ല. ഇവിടെ യേശുവിനോടൊപ്പം ജീവിച്ചിരിക്കുന്നവർക്കാണ് മരണശേഷവും യേശുവിനോടൊപ്പം ജീവിക്കാൻ കഴിയുന്നത്. മരണത്തിനപ്പുറം ഒരു പുനരുത്ഥാനം യേശു നമുക്ക് വാഗ്ദത്തം ചെയ്യുകയാ. ഇന്ന് പകൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനമുണ്ട്, വീണ്ടെടുപ്പുണ്ട്, നിത്യജീവനുണ്ട്, പുത്രത്വമുണ്ട്, പുനരുത്ഥാനമുണ്ട്, നിത്യസമാധാനമുണ്ട്, നിത്യസ്വർഗമുണ്ട്. ന്യായവിധിയിൽ നിന്ന് അവർ ഒഴിവുള്ളവരാകുന്നു. ഞങ്ങൾ അനുഭവിക്കുന്ന ഈ മഹാസമാധാനത്തിലേക്ക്, ഈ മഹാസന്തോഷത്തിലേക്ക്, ക്രിസ്തുവിന്റെ ഈ മഹാ സന്ദേശത്തിലേക്ക് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഒരു വാക്യം കൂടി ഞങ്ങൾ വിളിച്ചു പറയട്ടെ. വേദപുസ്തകം അടിവരയിട്ട് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വണ്ണം വളരെ അസന്ദിഗ്ധമായി എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്ന ഒരു വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: മറ്റൊരുത്തരിലും രക്ഷയില്ല, ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ആ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനും നിത്യസമാധാനം നിത്യാനന്ദവും ദൈവം വാഗ്ദത്തം ചെയ്യുന്നു. ആ മാർഗത്തിലേക്ക് നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.